ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും? ഞങ്ങളിതേ ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോവണ്ട. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തും കൂടെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കൂടാതെ തന്നെ ഒന്ന് ആഡ്സ് വരുന്നുണ്ട്, ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലോട്ട് പോവാം അല്ലേ. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. അതുപോലെ തന്നെ പുതിയ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. അവരൊക്കെ സബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കൂട്ടാക്കാനും കൂടാതെ ബെല്ലൈക്കണും ആളെന്നുള്ള ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകല്ലേ. ഇന്ന് രാവിലെ പത്ത് മണിക്ക് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ മറക്കല്ലേ. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നുമായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കുറേ പുല്ല് പറിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ടൈം ഉച്ചക്കായിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലുള്ള വീഡിയോ ആണിത്. വെയിലൊന്നുമില്ല കേട്ടോ, ഒന്ന് മഴയൊന്ന് ചാറിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പുല്ല് പറിക്കാൻ വേണ്ടി അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുണ്ടായിരുന്നു, അതുപോലെ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് അപ്ലോഡിങ്ങിൽ ഇട്ടിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ റേഞ്ച് നോക്കിയിട്ട് മുറ്റത്തേക്ക് ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയുള്ള വീഡിയോയും കൂടെ ഒന്ന് എടുക്കാലോ എന്ന് വിചാരിച്ചു കേട്ടോ. വൈകുന്നേരം ആകും തോറും ഇപ്പോൾ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കാവുമ്പോഴേ തന്നെ നമുക്ക് വീഡിയോ എങ്ങനെയെങ്കിലും അപ്ലോഡ് ചെയ്യാൻ പറ്റി കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പ്രശ്നമില്ല. വൈകുന്നേരം ആയാലും മഴക്കാറൊക്കെ വരുന്നതിനനുസരിച്ച് ഭയങ്കര ബുദ്ധിമുട്ടാണേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അതിന് വേണ്ടിയിട്ട് ഇരുന്നതായിരുന്നു കേട്ടോ. അപ്പോഴേക്കും മഴയൊന്ന് പെയ്തു. അപ്പോൾ ഞാൻ അപ്പുറത്തെ സൈഡൊക്കെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അധികം വെയിലും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ പിന്നെ പ്രശ്നമൊന്നുമില്ലല്ലോ, മഴയില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാലോ എന്ന് വിചാരിച്ച് നിന്നതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും മഴ പെയ്തു, പറ്റിയില്ല. പിന്നെ ഞാൻ വേഗം പുല്ല് പറിക്കാൻ ഇറങ്ങാലോ എന്ന് വിചാരിച്ച് അങ്ങനെ പുല്ല് പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു. ഈ ഒരു ടൈമിൽ അപ്പൂസ് ടി വി കാണുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഇടയ്ക്ക് വന്ന് നോക്കുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ഈ പുല്ലൊക്കെ ഒന്ന് പറിക്കാൻ വേണ്ടിയിട്ട് വന്നു.
അപ്പം അങ്ങനെ ദേ അതൊക്കെ ഒന്ന് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ അവിടെ ഉള്ളത് ഇപ്പുറത്തുള്ളതൊക്കെ ഒന്ന് പറിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞാൻ പിന്നെ മറന്നു പോയതായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ അടുപ്പിൽ വിറക് കത്തിച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കിത് ഇന്നലെ അവിടെ കുറച്ചൊക്കെ നന്നാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ വിറകൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നേരെ കൊണ്ടുപോയിട്ട് മഴ കൊള്ളുന്ന സ്ഥലത്താണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വിറകൊന്നുമില്ല കേട്ടോ, നമ്മളുള്ളത് വെച്ചിട്ട് കത്തിക്കുക അത്രയേ ഉള്ളൂ. നമുക്ക് എന്നും വിറകടുപ്പിലൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. പറ്റുന്ന ആ ഒരു ടൈമാണ്, നല്ല വിറകാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ എടുത്തുകൊണ്ട് വരാറുള്ളൂ. അപ്പോൾ അങ്ങനെ പട്ടികയുടെ കഷ്ണം ഉണ്ടല്ലോ, അതാണ് അവിടെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ നന്നാക്കിയപ്പോൾ ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ അത് മഴയും കൊണ്ടു. ഇപ്പോൾ കുറച്ച് നേരം ഒരു മഴ പെയ്തു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു മഴ ഉണ്ടായിരുന്നു കേട്ടോ, അതാണ് കൊണ്ടിട്ടുള്ളത്. ഏതായാലും കുഴപ്പമൊന്നുമില്ല, ഞാനത് എടുത്തുകൊണ്ട് വന്നു. അങ്ങനെ എടുത്തുകൊണ്ട് വന്ന് അതിനിടയ്ക്ക് വേഗം അപ്പുറത്തൊക്കെ എല്ലായിടത്തും ഒന്ന് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അത് അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ആ വിറകും രണ്ട് വിറകിൻ്റെ പീസും കൊണ്ട് ഇങ്ങോട്ട് വരികയാണ് ചെയ്തത് കേട്ടോ. അത് വലിയൊരു പീസായിരുന്നു, അവിടെ നിന്ന് ചവിട്ടി പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കാറൊന്നുമില്ല, കത്തിക്കാനുള്ളത് മാത്രം ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നിട്ട് അതങ്ങോട്ട് കത്തിച്ച് തീർക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അവിടെ കൊണ്ടുവന്ന് വെക്കണ പരിപാടിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ദേ ഇവിടെയൊക്കെ ഒന്ന് കത്തിക്കൽ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ഇവിടെ തുടച്ചെടുക്കാറുള്ളത് കേട്ടോ. എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേപ്പറൊക്കെ വെച്ചിട്ട് കത്തിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ പേപ്പറിൻ്റെ പേപ്പർ എന്താ പറയുക, കത്തി കഴിഞ്ഞിട്ട് അതിങ്ങനെ പാറില്ലേ, കടലാസ് കടലാസ് അതെ കടലാസ് ഇങ്ങനെ കട്ടില്ലാതെ അതിങ്ങനെ പാറി വരും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം തീ പിടിക്കില്ലേ, വിറകിന് തീ പിടിക്കില്ലേ, ആ ഒരു ടൈമിൽ അവിടെ തുടച്ചെടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതേ അവിടെ തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പിന്നെ വെള്ളമൊക്കെ വെച്ചു. അപ്പോഴേക്ക് ഇതേ ചായയും തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതേ ചായ തിളച്ച് വന്നു, പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ കുറച്ച് നേരം വെയിലൊക്കെ മാറി മഴയൊക്കെ കഴിഞ്ഞു അപ്പൂസ് മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മനു നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ആൾ വേറൊന്നുമല്ല, ലൈൻ ബസ്സിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. സ്കൂൾ ബസ്സിനാവുന്ന ടൈമിൽ അഞ്ചേകാലൊക്കെ ആവുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഇന്ന് ലൈൻ ബസ്സിന് പോരാൻ പറഞ്ഞു. അപ്പോൾ നാലര നാലേ മുക്കാലിൻ്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരമണിക്കൂർ നേരത്തെ എത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ദേ ഞാൻ അവനെ കടയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചായ ഉണ്ടാക്കി കഴിഞ്ഞ് പഞ്ചസാര ഇടാൻ നോക്കിയപ്പോഴാണ് പഞ്ചസാര തീർന്ന കാര്യം ഓർത്തത്. അപ്പോൾ അങ്ങനെ അവനെ പഞ്ചസാര വാങ്ങാൻ വേണ്ടി വിട്ടു. പിന്നെ അതുപോലെ എള്ളെണ്ണയും പാലും ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. പിന്നെ ദേ അതിന് ശേഷം നമ്മൾ വൈകുന്നേരം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുരിങ്ങ കുറേ ദിവസമായിട്ടോ മുരിങ്ങയിലെ താളിപ്പ് ഉണ്ടാക്കിയിട്ട് കേട്ടോ.
അപ്പം അങ്ങനെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുരിങ്ങ പൊട്ടിക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലുള്ളത് ഇങ്ങനെ തെഴുത്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തെഴുത്ത് വരുന്നതിൽ നമ്മൾ കുറച്ചായിട്ടുള്ള ഇല ഉണ്ടാവില്ലേ, ഒരുപാട് തെഴു അല്ലാത്ത ഇല ഉണ്ടാവില്ലേ, ആ അതൊക്കെ വന്നിട്ടാണ് ഞാൻ പൊട്ടിച്ചെടുക്കണത് കേട്ടോ. പിന്നെ പൊട്ടിക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഒരുവിധം നോക്കിയിട്ടേ എടുക്കാറുള്ളൂ. പുഴു എന്തെങ്കിലും ഉണ്ടോ, കേടുള്ള ഇല ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എടുത്തു കൊണ്ടുവരാറുള്ളത് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അകത്തെത്തി കഴിഞ്ഞാൽ അപ്പൂസിൻ്റെ ഒരു കളിയുണ്ട്. അപ്പോൾ ഇതിൽ വല്ല എട്ടുകാലിയുടെ ഒരു ചെറിയൊരു എട്ടുകാലിയൊക്കെ ഇല്ലേ ഈ ഇലയിലൊക്കെ ഉണ്ടാവണേ, അതും പിന്നെ ഒരു പ്രാണിയൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ പുഴുവൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് അകത്തേക്ക് ഞാൻ കൊണ്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പൂസ് എന്തായാലും ഇത് എടുക്കാൻ വേണ്ടി വരും, കളിക്കാൻ വേണ്ടി വരും. അവന് ഊരാൻ മുരിങ്ങ ഊരി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ വരും കേട്ടോ. പിന്നെ അത് വെച്ചിട്ട് കളിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എന്തെങ്കിലും പ്രാണി ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ അത് അടുത്ത പണി പിറകെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ ഇതൊക്കെ ഇങ്ങനെ നോക്കിയതിന് ശേഷം എടുക്കാറുള്ളൂ. അപ്പോൾ ദേ ഞാൻ വെള്ളം തിളച്ചോ തിളച്ചോ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ തിളക്കി ഇപ്പം തിളക്കി എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ വിറക് കൊണ്ട് തന്നെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ വേറെ പീസ് കൊണ്ടുവന്നിട്ട് അത് പകുതി വെച്ചിട്ട് നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണേ. അതിനിടയ്ക്ക് നല്ലൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി മഴ. പെട്ടെന്ന് അങ്ങോട്ട് ചടപട ചടപടേന്ന് പറഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എവിടുന്നോ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു വെള്ളം തിളയ്ക്കണ സൗണ്ട് ആയിരിക്കും എന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ വന്ന് നോക്കുന്ന സമയത്ത് വെള്ളമൊന്നും തിളച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എന്താണ് സൗണ്ട് സൗണ്ട് എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് മഴ പെയ്യണമില്ല. വീടിന് നമ്മളെ വീടിന് മുകളിൽ മഴ പെയ്യണില്ല, പക്ഷെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം മഴ വരുന്ന ആ ഒരു സൗണ്ടായിരുന്നു അത് കേട്ടോ. അപ്പം അങ്ങനെ അത് നല്ല മഴ പെയ്തു കേട്ടോ. പിന്നെ ദേ അതിന് ശേഷം നമ്മളിതേ മുരിങ്ങയൊക്കെ ഒന്ന് ഊരാൻ വേണ്ടി ഇരുന്നപ്പോഴേക്ക് ഞാൻ പറഞ്ഞില്ലേ അപ്പൂസ് അവിടെ എത്തും എന്നുള്ളത്. അവനെത്തി. ഇതാ അവനിവിടെ കിടന്ന് മുരിങ്ങ ഊരണു കേട്ടോ. അപ്പം ഞാൻ അതിനിടയ്ക്ക് നമ്മൾ ഫ്രിഡ്ജിൽ ഇളനീര് പോലുള്ള പീസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ എടുത്തിട്ട് അത് ഏട്ടനെ എടു കഴിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയിരിക്കുകയാണ്, ശർക്കരയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാനും ഒരു പീസ് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് കുറേയൊന്നും ഞാൻ കഴിക്കാറില്ല, ഒരു പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ കഴിച്ചെടുക്കും, അങ്ങനെയുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ മുരിങ്ങയൊക്കെ ഒന്ന് ഊരിയെടുക്കട്ടെ. അപ്പൂസ് മുരിങ്ങ ഊരാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക, ഞാൻ ആദ്യം അവന് എൻ്റെ മടിയിൽ കയറിയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ശരിക്കും ഊരാനൊന്നും പറ്റണില്ല. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഊരുന്ന സമയത്ത് വലിയ കോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് വെക്കാറുണ്ട് കേട്ടോ. അവൻ എന്തെങ്കിലും ഉഡായിപ്പ് കാണിക്കുകയാണെങ്കിൽ ആ കോലൊക്കെ എടുത്തിട്ട് കളിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് അവനവിടെ മാറ്റി വെച്ചു. എന്നിട്ട് മുരിങ്ങ ഊരാൻ വേണ്ടി നിന്നു.
അപ്പം അങ്ങനെ ഇതേ നമ്മൾ മുരിങ്ങ ഊരിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ കഴിഞ്ഞ വീഡിയോയെക്കുറിച്ചാണ് പറയാനുള്ളത് കേട്ടോ. ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ് സത്യം. ആ കാ ആ കാര്യം എനിക്കറിയാത്തതുകൊണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്തോ അത് നമുക്ക് പണി കിട്ടാൻ ഓരോ ടൈം ഇങ്ങനെ വരുമല്ലോ എന്ന് വിചാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ശരിയായില്ല. അപ്പോൾ ഏതായാലും അതങ്ങോട്ട് പോട്ടെ, അത് വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടല്ലോ എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മളെ മുരിങ്ങയൊക്കെ ഊരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ കണ്ടില്ലേ, ഇനിയിപ്പോൾ അത് അപ്പൂസിന് കളയാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഇത് ഇവിടെ തൊട്ട് നമ്മൾ കളയുന്നത് സ്ഥലം വരെ ഇവനിത് കളഞ്ഞുകൊണ്ടേ പോയിക്കോ പോകും കേട്ടോ. ഞാനിത് ഇങ്ങനെ ഊരി വെച്ചു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഇനിയിപ്പോൾ ഇതൊക്കെ പോണ വഴിക്കിലൊക്കെ ഇട്ടിട്ടേ അവൻ പോവുള്ളേ. അപ്പം അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ പാല് കാച്ചാനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ തണുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് വേഗം കാച്ചി എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് പാല് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേണമെന്ന് പറയേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ വേഗം ഒന്ന് കാച്ചി എടുക്കാം. അതിനിടയ്ക്ക് ചായ കുടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ പാലൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് ഓഫ് ചെയ്തു. ഇനി അതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ചൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാനുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ വേഗം മുരിങ്ങയൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ മുരിങ്ങയില താളിപ്പ് ഉണ്ടാക്കിയിട്ട്, അതുപോലെ തന്നെ അരിമണി ഇട്ടിട്ടുണ്ടാക്കിയിട്ടും കുറേ ദിവസങ്ങളായിട്ടുണ്ടായിരുന്നു. സാധാരണ ചിലപ്പോൾ കടുക് ഇട്ടിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. പിന്നെ അതുപോലെ ഞാൻ ഇതിൽ കഞ്ഞിവെള്ളമല്ല ഒഴിക്കണത് കേട്ടോ. നമ്മളിത് വൈകുന്നേരമല്ലേ ഉണ്ടാക്കണത്. ഞാൻ ചോറ് ഉച്ചയ്ക്ക് ഊറ്റി വെച്ചതല്ലേ, അപ്പോൾ അതിൻ്റെ കഞ്ഞിവെള്ളം ഒന്നും എടുത്ത് വെക്കാറില്ല. കഞ്ഞിവെള്ളം അവിടെ ആരും കുടിക്കാൻ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സമയത്ത് തന്നെ അത് കളയാറാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് കഞ്ഞിവെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അത് കഞ്ഞിവെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടി നമുക്കത് ഒഴിക്കണ കാര്യം ഓർമ്മ വരില്ല. സാധാ വെള്ളം തന്നെ ഒഴിച്ചങ്ങോട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ കുറഞ്ഞ വെള്ളത്തിൽ നമുക്കിതൊന്ന് താളിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂത്ത് വന്നപ്പോഴേക്കും നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളമേ ഒഴിക്കണുള്ളൂ, ഒരു നേരത്തേക്ക് മാത്രമുള്ള കറി ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ മീനൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇതേ നമ്മളെ കറിയിലേക്ക് നമ്മൾ പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണമെന്ന് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഈ മുളകിന് അത്യാവശ്യം നല്ല എരിവുണ്ട്. ഞാനിതിൻ്റെ കുരുവൊന്നും എടുക്കാറില്ല മുളകിൻ്റെ, പക്ഷേ എങ്കിൽ കൂടി അതിന് നല്ല എരിവ് കാണാറുണ്ട്. അപ്പം അങ്ങനെ ദേ ഇനി അതൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് തിളച്ചൊക്കെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ഇലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മളെ മുരിങ്ങയിലയുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ അപ്പൂസ് ഇന്നലെ ഒന്ന് തലമുട്ടി വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഴല്ല ചെയ്തത്, തലമുട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് ആ അവൻ അങ്ങനെ അത്രത്തോളം വേദനിച്ചൊരു ടൈം ഇതുവരെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും കൂടെ കളിച്ചതാണേ. ആ കളിച്ചൊരു ടൈമിൽ തട്ടിയതാണ് കേട്ടോ. തല വാതിലിൻ്റെ സൈഡിൽ കൂർപ്പുണ്ടാവില്ലേ, സൈഡ് ഭാഗം, അവിടെ വെച്ച് തട്ടിയതായിരുന്നു കേട്ടോ. എന്നിട്ട് നെറ്റിയുടെ അവിടെയൊക്കെ നല്ല രീതിയിൽ മുഴച്ച് വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതങ്ങനെ ഒഴിഞ്ഞു. പക്ഷേ എന്നാലും ഇപ്പോഴും ചെറുതായിട്ട് അവിടെ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ പിറ്റേ ദിവസമാണ് വോയിസ് കൊടുക്കണത്. ആ ഒരു ടൈമിലും അത്യാവശ്യം അതവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye, see you, take care.